Twenty twenty ലോകകപ്പിനുള്ള പതിനഞ്ചംഗ ഇന്ത്യൻ ടീമിൽ മലയാളിയും രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനുമായ സഞ്ജു സാംസൺ ഇടംപിടിച്ചു. അവസാന തീയതിക്ക് ഒരു ദിവസം മുമ്പ് ഏപ്രിൽ മുപ്പതിനാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ചൊവ്വാഴ്ച ടീമിനെ പ്രഖ്യാപിച്ചത്. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാംസണിന്റെ പ്രകടനം അവിശ്വസനീയമാണ്. കെ എൽ രാഹുൽ, ജിതേഷ് ശർമ്മ എന്നിവർ രണ്ടാം വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പിന്തള്ളി. ഇപ്പോൾ നടക്കുന്ന I P എല്ലിലെ സഞ്ജുവിന്റെ സെൻസേഷണൽ ഫോമിനുള്ള പ്രതിഫലമാണ് ഈ സെലക്ഷൻ. സഞ്ജുവിന്റെ നേതൃത്വത്തിൽ രാജസ്ഥാൻ റോയൽസ് ആദ്യ ഒമ്പത് മത്സരങ്ങളിൽ എട്ടെണ്ണത്തിലും വിജയിച്ചു. Wicket keeper batter K L Rahul, Dinesh Karthik, Jitesh Sharma എന്നിവരും സഞ്ജുവിനൊപ്പം മത്സരിച്ചിരുന്നുവെങ്കിലും ടൂർണമെന്റിലെ സ്ഥിരതയാർന്ന പ്രകടനം സഞ്ജുവിന് തുണയായി. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസുമായി ഓറഞ്ച് ക്യാപ് പട്ടികയിൽ നിലവിൽ ആറാം സ്ഥാനത്താണ് സാംസൺ. മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റനും ട്വന്റി ട്വന്റി ലോകകപ്പ് ജേതാവുമായ ആരോൺ ഫിഞ്ച് ടൂർണമെന്റിന്റെ പ്രകടനത്തെ സഞ്ജുവിനെ അഭിനന്ദിച്ചിരുന്നു.